ഹായ്, എല്ലാവർക്കും സീതൂസ് ക്രാഫ്റ്റി ക്യുസീൻസിലേക്ക് സ്വാഗതം. Be creative, be happy. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഉണ്ണിക്കുട്ടനെ പഴനിമലയിൽ പോയിട്ട് മൊട്ടയടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിശേഷമൊക്കെയാണ് കേട്ടോ ഇന്ന് നിങ്ങളോട് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞങ്ങൾ അതിരാവിലെ എണീറ്റ് കുളിച്ചിട്ട് ഉണ്ണിക്കുട്ടനുമായിട്ട് പഴനിമലയിൽ ആ മുടി വെട്ടുന്ന ആ ഒരു ഇടമുണ്ട്. അപ്പോൾ ഈ അമ്പലത്തിന്റേതായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അവിടെ പോയിട്ട് തന്നെ നമ്മൾ മുടി വെട്ടണം. പല ആൾക്കാരും മുടി വെട്ടാമെന്നൊക്കെ പറയും, നമ്മളെ സമീപിക്കുകയോ ചെയ്യും. പക്ഷെ അവരുടെ കൂടെയൊന്നും പോകരുത്. ഇതിന്റെ തന്നെ അമ്പലത്തിന്റേതായിട്ടുള്ള ദേവസ്വത്തിന്റെ കീഴിലുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് തന്നെ നമ്മൾ മുടി വെട്ടാൻ നോക്കണം. ഞങ്ങൾ പോകുന്ന സമയത്ത് ഉണ്ണിക്കുട്ടൻ ഉറക്കമായിരുന്നു. പക്ഷേ പോകുന്ന വഴിയിൽ അവൻ ഉറക്കം എണീറ്റിട്ടുണ്ടായിരുന്നു. അവനെ ഞങ്ങൾ കുളിപ്പിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ മുടി വെട്ടി കഴിഞ്ഞാൽ വീണ്ടും ഒന്നുകൂടി കുളിപ്പിക്കണം. അപ്പോൾ അവനെ ആ സമയത്ത് ഞങ്ങൾ കുളിപ്പിക്കാണ്ടാണ് കേട്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ മുടി വെട്ടുന്ന ആ ഒരു സ്ഥലത്തെത്തുമ്പോൾ നമ്മളൊരു റെസിപ്റ്റ് എടുത്തിരിക്കണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മളതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അതിന് ക്യാഷൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ മുടി മൊട്ടയടിക്കുന്ന ആൾക്കാരുടെ ഫോട്ടോ എടുത്ത് അവർ വെക്കാറുണ്ട് കേട്ടോ. ഇന്ന ആൾ മുടി മൊട്ടയടിച്ച വേറെ രൂപമാവുമല്ലോ എന്താന്ന് വെച്ചിട്ട് അറിയില്ല. അപ്പോൾ അവരൊരു സുരക്ഷയുടെ ഇതായിട്ടാണ് തോന്നുന്നു ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് കയറും. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ മുടി വെട്ടാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നുണ്ടാവും. നമ്മൾ ആരുടെ മുന്നിൽ പോയിരുന്നാലും നമുക്ക് ഇന്ന ഇന്ന ആൾക്ക് എന്ന് ഉള്ളൊരു ഇതൊന്നുമില്ല കേട്ടോ. നമ്മൾ ആരാണോ ഇപ്പോൾ ഇങ്ങനെ മുടി വെട്ടാണ്ടിരിക്കുന്നവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി വെട്ടൽ അവർ ചെയ്ത് തരും. ഉണ്ണിക്കുട്ടന്റെ മുടി വെട്ടുന്നതിനോടൊപ്പം കണ്ണേട്ടന്റെയും തല മുട്ടയടിച്ചിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് അമ്മയായിട്ടുള്ള എന്റെ മുടിയുടെ അറ്റവും വെട്ടിക്കൊടുക്കണം. അങ്ങനെയാണ് അതിന്റെ ഒരു വഴിപാടിന്റെ രൂപം എന്നാണ് അയാൾ പറഞ്ഞിട്ട് ഈ മുടി വെട്ടുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളോട്. അപ്പോൾ ഉണ്ണിക്കുട്ടന്റെ മുടി ആദ്യം മുട്ടയടിക്കാൻ പോവാണ്.
ചേച്ചി.
ഉണ്ണിക്കുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ ഈ മുടി വെട്ടുന്ന ചേട്ടൻ നല്ല ശ്രദ്ധിച്ചിട്ട് അവനെ മാക്സിമം കംഫർട്ടാക്കാൻ നോക്കിയിട്ട് നമ്മളെ കൊണ്ടും അവരെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് ഭയങ്കര ശ്രദ്ധയോട് കൂടിയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് അവൻ്റെ മുടി മൊട്ടയടിക്കുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള മുറിവുകളോ കുഞ്ഞിന് വരരുതേ എന്നുള്ള പ്രാർത്ഥന ആ ഒരു മുടി വെട്ടുന്ന സമയത്തുടനീളം ഉണ്ടായിരുന്നു. നമ്മൾ എന്തോ ഒരു നല്ലൊരു ഭാഗ്യം കൊണ്ടും എന്താ പറയുക ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും അവന് യാതൊരു കേടുകളും തലയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു മുറിവുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഭംഗിയായിട്ട് ആ ചേട്ടൻ നന്നായിട്ട് ചെയ്തു തന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ മുടിയുടെ അറ്റം മറ്റൊരു ചേട്ടന് വെട്ടി തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മുടി അങ്ങനെ വെട്ടി കൊടുക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് തന്നെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു കുടുംബത്തിൻ്റേതായതുകൊണ്ട് കുഞ്ഞിൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അങ്ങനെ അടുത്തതായിട്ട് ചേട്ടൻ്റെ തല മൊട്ടയടിച്ച് തീരാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയമായപ്പോഴേക്കും നന്നായിട്ട് അതും മറ്റൊരു ചേട്ടനായിരുന്നു ചെയ്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ 3 പേരുടെ മുടിയുടെ കുറച്ച് ഭാഗം എടുത്തിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഒരു ഭണ്ണാരം പോലെയുള്ളൊരിതുണ്ട്. അപ്പോൾ ഇങ്ങനെ മുരുകൻ സ്വാമീനെ പ്രാർത്ഥിച്ച് നമ്മൾ അതിൽ നിക്ഷേപിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുടിയൊക്കെ മൊട്ടയടിച്ച് ഞങ്ങൾ ഇതാ ടോൺഷർ പ്ലേസ് ഈ ഒരു ഭാഗത്താണ് കേട്ടോ മുടി കാണിക്ക കൊടുക്കുന്ന ഈ സ്ഥലം. അവിടെ വെച്ചിട്ടായിരുന്നു ആ മുടിയൊക്കെ മൊട്ടയടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇവിടെ വന്ന് ഇങ്ങനെ മുടി മൊട്ടയടിക്കാൻ വരുന്ന ആൾക്കാർ ഇവിടെ തന്നെ വന്ന് മുടി മൊട്ടയടിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ അനൗൺസ്മെൻറ്റ് എപ്പോഴും നമുക്ക് കേൾക്കാൻ പറ്റും. പിന്നെ നമ്മൾ അവർക്കൊരു ദക്ഷിണ എന്ന് പറഞ്ഞ പോലെ കാശ് കൊടുക്കണം കേട്ടോ. അത് നമ്മൾ ഓരോരുത്തരെ പറ്റുന്ന രീതിയിൽ നമുക്ക് കൊടുക്കാം. തമിഴ്നാട്ടിലെ ഈ പെൺകുട്ടികളൊക്കെ തലയിൽ പൂ വെച്ച് പോകുന്നതാണ് നല്ല രസമല്ലേ. അപ്പോൾ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു രസത്തിന് തലയിൽ പൂവൊക്കെ വെക്കാമെന്ന് പറഞ്ഞിട്ട് പൂമാല. അങ്ങനെ മുട്ടയടിച്ചതിൻ്റെ സങ്കടമൊക്കെ മാറി ഉണ്ണിക്കുട്ടൻ ഇപ്പം ഹാപ്പി ആയിട്ടുണ്ട്. ഇനി അവനെ നന്നായിട്ടൊന്ന് കുളിപ്പിക്കണം. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് മലയിൽ കയറാൻ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അവനെ പഴനിമലയിൽ കയറാൻ ഞങ്ങൾ പോവുകയാണ്. പിന്നെ പഴനിമലയിൽ കയറുന്നതിന് മുന്നേ തന്നെ മുട്ടയടിച്ച ആൾക്കാർ തലയിലിങ്ങനെ കളഭം തേക്കണമെന്നുണ്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെയും കണ്ണേട്ടൻ്റെയും തലയിൽ കളഭം തേച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും വഴിപാടിന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് ഷോപ്പുകൾ അമ്പലത്തിൻ്റെ താഴെയായിട്ടുണ്ടാവും. നമുക്ക് അവിടെ നിന്നൊക്കെ വാങ്ങാൻ പറ്റും. തലയിൽ കളഭം തേക്കുന്നതിനോടൊപ്പം അവർ കുറിയൊക്കെ ഇട്ട് തരും. അതൊക്കെ അവർ ചെയ്ത് തരുന്നതാണ്.
അമ്പലത്തിന് അടിവാരത്തായിട്ട് ഇതുപോലെ ആനകളുണ്ടായിരിക്കും. നമുക്ക് ആനകൾക്ക് ഈ പഴങ്ങളും മറ്റൊക്കെ കൊടുക്കാൻ പറ്റും. അങ്ങനെ മലകയറ്റം തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ താഴെ തൊട്ടിട്ട് മുരുകൻ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തുന്നത് വരെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഗണപതിയുടെയും മറ്റ് ഉപദൈവങ്ങളൊക്കെ ക്ഷേത്രങ്ങളുണ്ടാകും. കുഞ്ഞു കുഞ്ഞു ക്ഷേത്രങ്ങളുണ്ടായിരിക്കും. അവിടെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ മുകളിലേക്ക് എത്താൻ. കാരണം നമ്മൾ യാതൊരു വിഘ്നങ്ങളും ഇല്ലാതെ മുകളിലെത്താൻ വേണ്ടിയിട്ടാണ് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് വേണം. അപ്പോൾ അവിടെയൊക്കെ തൊഴുത് നമ്മൾ മുകളിലേക്ക് എത്തുമ്പോൾ നമുക്ക് സാധാരണ ഉണ്ടാവുന്ന ആ ഒരു ക്ഷീണം നമുക്ക് തോന്നുകയില്ല. ഇങ്ങനെയുള്ള കരിങ്കല്ലിൻ്റെ കൽപ്പടവുകൾ ഇങ്ങനെ ചവിട്ടിയാണ് നമ്മൾ മുകളിലേക്ക് എത്തേണ്ടത്. നമ്മളിപ്പോൾ ഇങ്ങനെ വഴിപാടുകളും കൊണ്ട് പോകുന്ന ആൾക്കാർ ഈ കരിങ്കല്ലിലെ കൽപ്പടവുകൾ ചവിട്ടി തന്നെ പോകണമെന്നുണ്ട്. അല്ലാത്ത ആൾക്കാർക്ക് ക്ഷീണം കൂടുതൽ, അല്ലാതെ ശാരീരികമായ ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാർക്ക് സ്ലോപ്പായിട്ടുള്ള ഇങ്ങനെ ചെരിഞ്ഞിട്ടുള്ള കല്ലുകൾ പതിച്ചിട്ടുള്ള ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ വേണമെങ്കിൽ നമുക്ക് പോവാം. പക്ഷെ നമ്മൾ ഈ വഴിപാടിന് പോവുകയാണെങ്കിൽ നേരെ ആ ഒരു മല കയറി തന്നെ പോകണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ സ്റ്റെപ്പ് ചവിട്ടി തന്നെ പോയി. അച്ഛനും അമ്മയും മാത്രം ഈ സ്ലോപ്പായിട്ടുള്ള ഭാഗത്തു കൂടെ കയറി വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും ചേച്ചി അനിയത്തിയും മെല്ലെയായിരുന്നു സ്റ്റെപ്പൊക്കെ കയറി വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഉണ്ണിക്കുട്ടനെ കൊണ്ട് മാമനും അവൻ്റെ അച്ഛനും പെട്ടെന്ന് തന്നെ മല കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അച്ഛനെ അമ്മേനെയും കാത്ത് നിൽക്കുമായിരുന്നു മുകളിലെത്തിയിട്ട്. പ്രായമായ ആൾക്കാർ പൊതുവെ ആ ഒരു വഴിയാണ് കേട്ടോ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ കാലുകൾക്ക് ബുദ്ധിമുട്ടുള്ള, മല കയറാൻ പ്രയാസമുള്ള ആൾക്കാരൊക്കെ ആ ഒരു വഴിയായിരുന്നു മെല്ലെ കയറി വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ ദർശനത്തിന് വേണ്ടി പോവുകയാണ്. അതിന് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ 10 രൂപ, 100 രൂപ, 50 രൂപ അങ്ങനെ ഓരോ എമൗണ്ടിൽ ടിക്കറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഉള്ളിൽ കയറി പുറത്തിറങ്ങാം എന്നുള്ള രീതിയിൽ ടിക്കറ്റുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പഴനിമലയിലെ ഒരു സൗകര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് സുഖമായിട്ട് ഇരുന്നിട്ട് വരി നിൽക്കാൻ പറ്റും. ഇങ്ങനെ TV ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അധികം വൈകാതെ തന്നെ ഭഗവാനെ തൊഴുത്തു പുറത്തിറങ്ങുകയാണ്. പഴനിമലയിൽ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോഴുള്ള ആ ഒരു അടിവാരത്തിലെ കാഴ്ച എന്ന് പറഞ്ഞാൽ രാത്രിയിലും പകലും അതിമനോഹരമാണ്. പരന്നു കിടക്കുന്ന പഴനിയുടെ അടിവാരം എന്ന് പറഞ്ഞാൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞതായിട്ടുള്ള നഗരങ്ങളൊക്കെ നമുക്ക് അത് മുകളിൽ നിന്ന് കാണുക എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു കാഴ്ചയാണ്.
അങ്ങനെ പഴനിയിലെ മുരുകൻ സ്വാമിയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ താഴേക്ക് അടിവാരത്തേക്ക് ഇറങ്ങുകയാണ്. അത് അച്ഛനും അമ്മയും മുകളിലേക്ക് വന്ന ആ ഒരു സ്ലോപ്പായിട്ടുള്ള ഭാഗമില്ലേ, ആ ഒരു സ്റ്റെപ്പുകളിൽ അതിലൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സുഖമായിട്ട് താഴത്തേക്ക് ഇറങ്ങാം. അങ്ങനെ പഴനിമലയോട് വിട പറഞ്ഞ് ഞങ്ങൾ മറ്റൊരിടത്തേക്ക് യാത്ര പോവുകയാണ്. ഉണ്ണിക്കുട്ടൻ്റെ പഴനിമലയിലുള്ള ആദ്യത്തെ മൊട്ടയടിയുടെ വിശേഷമാണ് കേട്ടോ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടാവും വഴിപാടുകളായിട്ട് പഴനിമലയിൽ പോയി ഉണ്ണിക്കുട്ടനെ പോലെയുള്ള ഒരുപാട് കുഞ്ഞുങ്ങളെയും കൊണ്ട് മൊട്ടയടിക്കാൻ പോയിട്ടുള്ള ആൾക്കാർ. അവരുടെ ഒരു എക്സ്പീരിയൻസൊക്കെ കമൻസായിട്ട് അയയ്ക്കുക. ഇനി പോകാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ സഹായമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഉണ്ണിയുടെ വിശേഷമൊക്കെ ആയിട്ട് ഇനിയും ഞാൻ എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.